രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഇരുപത്തിമൂന്ന് വയസ്സുകാരി നൽകിയ പരാതിയിൽ തുടർ നടപടിയുമായി പോലീസ്. പ്രത്യേക അന്വേഷണ സംഘത്തിന് പരാതി കൈമാറി. പരാതിക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന ആരോപണം നേരിടുന്ന യൂത്ത് കോൺഗ്രസ് നേതാവ് ഫെനി നൈനാൻ.
രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചെന്നാരോപിച്ച ഇരുപത്തിമൂന്ന് വയസ്സുകാരി ഇന്നലെ കെ പി സി സി നേതൃത്വത്തിൽ നൽകിയ പരാതി ഡി ജി പി രവാഡ ചന്ദ്രശേഖരന് കൈമാറിയിരുന്നു. ഡി ജി പിയാണ് എസ് ഐ ടിയോട് അന്വേഷണ നിർദ്ദേശം നൽകിയത്. രാഹുലിനെതിരെ ആരോപണം ഉന്നയിച്ച യുവതിയെ സംഘം ബന്ധപ്പെടും, പരാതി നൽകാൻ ആവശ്യപ്പെടും. യുവതി പരാതി നൽകിയാൽ മൊഴിയെടുത്ത ശേഷം തുടർ നടപടിയുമായി മുന്നോട്ട് പോകാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. തന്നെ രാഹുലിന്റെ അടുത്തെത്തിച്ചത് യൂത്ത് കോൺഗ്രസ് നേതാവായ ഫെനി നൈനാൻ ആണെന്നാണ് യുവതി വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ അങ്ങനെയൊരു സംഭവമേ ഉണ്ടായിട്ടില്ലെന്ന് ഫെനി പറയുന്നു. രാഹുലിന്റെ ജാമ്യാപേക്ഷ തള്ളുന്നതിന് വേണ്ടിയാണ് പുതിയ നീക്കമെന്നും ഫെനി.
പരാതി പറഞ്ഞ ആ വ്യക്തിയെ എനിക്ക് അറിവില്ല. പക്ഷേ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് എനിക്ക് പരിപൂർണമായ ബോധ്യമുണ്ട്.
ക്രൈംബ്രാഞ്ച് സംഘം തന്നെ നേരത്തെ തന്നെ ബന്ധപ്പെട്ടിരുന്നുവെന്നാണ് കെ പി സി സിക്ക് നൽകിയ പരാതിയിൽ യുവതി വ്യക്തമാക്കിയിരിക്കുന്നത്. നിയമപരമായി മുന്നോട്ട് പോകാനും താല്പര്യമില്ലെന്ന നിലപാടാണ് ക്രൈംബ്രാഞ്ചിനോട് യുവതിയെ അറിയിച്ചിരുന്നത്. ഇരുപത്തിമൂന്ന് വയസ്സുകാരുടെ പരാതിയിൽ കൂടി കേസെടുത്താൽ രാഹുലിന് അത് കൂടുതൽ കുരുക്കായി മാറുകയും ചെയ്യും. Media one, Thiruvananthapuram.